ഹായ് ഫ്രണ്ട്സ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വിദേശ രാജ്യങ്ങളിൽ നിങ്ങൾ ജോലി നേടാൻ ആഗ്രഹിക്കുന്നുവോ എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കാണുക നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക യു എ ജോലി ഒഴിവ് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ സിവിൽ ഡ്രാഫ്റ്റ്മാൻ മാൻ എം ഇ പി എഞ്ചിനീയർ മെയിൽ ഐ ഡി സി എ ആർ ഇ ഇ ആർ അറ്റ് ദ റേറ്റ് എൽ എ എൽ ഡോട്ട് സി ഒ ഫയർ ആൻഡ് സേഫ്റ്റി ജോബ് റിലേറ്റഡ് കമ്പനി കമ്പനി നെയിം സിപ്ക പ്രൊജക്റ്റ് മാനേജർ ഫയർ യു എ ജോലി ഒഴിവ് മെയിൽ ഐ ഡി സി എ ആർ ഇ ഇ ആർ എസ് അറ്റ് ദ റേറ്റ് എസ് ഐ ബി സി എ ഡോട്ട് കോം യു എ നാഷണൽ ജോബ് വേക്കൻസി ഇൻറ്റേർണൽ ഓഡിറ്റ് ഓഫീസ് മാനേജർ ലീഗൽ അഫെയേഴ്സ് ഓഫീസ് മാനേജർ ഹ്യൂമൻ റിസോഴ്സസ് ഡിപ്പാർട്ട്മെൻറ്റ് സ്പെഷ്യലിസ്റ്റ് റിക്രൂട്ട്മെൻറ്റ് സ്പെഷ്യലിസ്റ്റ് ഇൻഫർമേഷൻ ടെക്നോളജി സപ്പോർട്ട് കോർഡിനേറ്റർ ഓഫീസർ സ്ട്രാറ്റജി ഓഫീസ് മാനേജർ മെയിൽ ഐ ഡി സി വി അറ്റ് ദ റേറ്റ് സ്റ്റാർ സർവീസസ് ഡോട്ട് എ दुबाई जोलिह प्लानिंग इंजीनियर सिविल डिपार्टमेंट मेल ऐडी रिक्रूटमेंट अट् द रेट एजीसीडब्ल्यू डॉट कंपनी इमदाद जो वैकेंसी, हेवी ड्यूटी ड्राइवर कैटेगरी फोर हेवी ड्यूटी ड्राइवर ट्रेलर कैटेगरी फोर डायरेक्ट इंटरव्यू ഇൻ്റർവ്യൂ നടക്കുന്നത് എട്ട് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് വരെ ലൊക്കേഷൻ തേർഡ് ഫ്ലോർ അൽബയാൻ ബിൽഡിംഗ് ഡി ഐ പി വൺ ദുബായ് ഇന്താദ് ഓഫീസ് ദുബായിലൊരു പ്രമുഖ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് ഫീമെയിൽ സെക്യൂരിറ്റി ഗാർഡിൻ്റെ ഒഴിവുണ്ട് അർജൻറ്റ് വേക്കൻസിയാണ് കോൺടാക്ട് നമ്പർ പ്ലസ് നയൻ സെവൻ വൺ ഫൈവ് ടു ടു നയൻ സിക്സ് ത്രീ സെവൻ വൺ എയ്റ്റ് ലൊക്കേഷൻ വൺ ടു സീറോ വൺ ദമാക് എക്സിക്യൂട്ടീവ് ഹൈറ്റ്സ് അൽബർഷ ടെക്കോ ദുബായ് ഹിത്മാ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനി അബുദാബി ജോലി ഒഴിവ് ലൈഫ് ഗാർഡ് ബീച്ച് ലൈഫ് ഗാർഡ് ജോലി ഒഴിവ് മെയിലേ ഡി ജോബ്സ് അറ്റ് ദ റേറ്റ് കെ എച്ച് ഐ ഡി എം എ എച്ച് ഡോട്ട് കോം ഒരു പ്രമുഖ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനി സെമി ഗവൺമെൻറ് നിരവധി ജോലി ഒഴിവുകളാണുള്ളത് എം ഇ പി സൂപ്പർവൈസർ മൾട്ടിടെക്നീഷ്യൻ എച്ച് വൈ സി ടെക്നീഷ്യൻ ഇലക്ട്രിക്കൽ ടെക്നീഷ്യൻ എ സി ടെക്നീഷ്യൻ പ്ലംബർ ഇൻ്റർവ്യൂ നടക്കുന്ന ഒമ്പത് നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലൊക്കേഷൻ ഇജാദ അസറ്റ് മാനേജ്മെൻറ്റ് ഓഫീസ് അബുദാബി മൊഹൈസന ഷാബിയ നയൻ ബിഹൈൻഡ് എൽ മെഡിക്കൽ സെൻ്റർ രാവിലെ പത്ത് മണി മുതൽ രണ്ട് വരെ ഡയറക്റ്റ് ഇൻ്റർവ്യൂ ഏഷ്യ പവർ കൺസൾട്ടൻസി മുംബൈ ഡൽഹി എന്നിവിടങ്ങളിൽ നിന്നും ജി സി സി രാജ്യങ്ങളിലേക്ക് നിരവധി ജോലി ഒഴിവുകളാണുള്ളത് സൗദി അറേബ്യ യു എ സലാല കുവൈത്ത് എന്നിവിടങ്ങളിലേക്കാണ് ഇപ്പോൾ നിലവിൽ ജോലി അവസരങ്ങളുള്ളത് കോൺടാക്റ്റ് നമ്പർ പ്ലസ് നയൻ സെവൻ വൺ സെവൻ ഡബിൾ സീറോ ഫൈവ് സെവൻ സെവൻ ഡബിൾ സീറോ സിക്സ് ത്രീ